ആരോഗ്യവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സംസ്ഥാനത്തുടനീളം ലോക എയ്ഡ്സ് വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഐക്യരാഷ്ട്രസഭയുടെയും ലോകാരോഗ്യ സംഘടനയുടെയും നേതൃത്വത്തിൽ ലോകമെമ്പാടും ഇക്കുറി ശക്തമായ എയ്ഡ്സ് വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളാണ് അരങ്ങേറിയത്. ഉദയനാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക എയ്ഡ്സ് വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് വർണ്ണശബളമായ റാലിയും നടന്നു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ആശാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരെ അണിനിരത്തിയാണ് ഉദയനാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിനാചരണം നടന്നത്. എഫ് എച്ച് എസ് സിയിൽ നിന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ആശാപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച റാലിയിൽ നാട്ടുകാരും അണിചേർന്നു. Medical officer Doctor Alex Thomas, Doctor Arun, health inspector K N Praseetha, nodal officer Zakir, junior health inspector T S Praveen എന്നിവർ നേതൃത്വം നൽകി. വർണ്ണ ബലൂണുകളും എയ്ഡ്സ് വിരുദ്ധ സന്ദേശങ്ങൾ ആലേഖനം ചെയ്ത പ്ലക്കാർഡുകളും ഏന്തി അണിനിരന്ന റാലി തിരികെ എഫ് എച്ച് സിയിൽ എത്തിയ ശേഷമായിരുന്നു ബോധവൽക്കരണ സെമിനാർ. ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമായി തുടരുന്ന വിധം ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ഉദ്യോഗസ്ഥരും ഊഴമിട്ടാണ് എയ്ഡ്സ് വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തത്. Junior health inspector T S Praveen ആമുഖ പ്രഭാഷണം നടത്തി. ബോധവൽക്കരണ സെമിനാറിൽ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പി അനൂപ് അധ്യക്ഷത വഹിച്ചു. എയ്ഡ്സ് എന്ന മഹാവിപത്തിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുവാൻ ശക്തമായ ബോധവൽക്കരണ പരിപാടികളുമായി സമൂഹം ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ടെന്ന് സി പി അനൂപ് പറഞ്ഞു.
ഇന്ന് ലോകം കണ്ടതിൽ തന്നെ ഏറ്റവും വലിയ ആ, എന്താണ് ഒരു ആ, മാരക വിപത്തുകളിലൊന്നാണ്. നമുക്ക് ചികിത്സയില്ല അതിന്, അല്ലേ? അമേരിക്കയിലെ ടെക്സസിലെ ടെക്സസിൽ ഏതാണ്ട് നാല് അഞ്ചോ യുവാക്കൾക്ക് വന്ന മസിൽ ശോഷണം അല്ലെങ്കിൽ അമിതമായ വെയിറ്റ് കുറയൽ, അത് ചികിത്സിച്ചപ്പോഴാണ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് നടത്തിയപ്പോഴാണ് എയ്ഡ്സിനെ കുറിച്ച് ആദ്യമായി ലോകം അറിയുന്നത്. ഇതൊരു മ- മ- എന്താണ്, മനുഷ്യന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ആകം ആകമാനം തകർത്ത് തരിപ്പണമാക്കി ഏതെങ്കിലും ഒരു രോഗത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് മരണത്തിലേക്ക് ക്രമേണ ക്രമേണ ആനയിക്കുന്ന ഒരു പ്രതിഭാസമാണ് അല്ലെങ്കിൽ ഒരു ഒരവസ്ഥയാണ് നമ്മൾ എയ്ഡ്സ് എന്ന രൂപത്തിൽ നമ്മൾ വിളിക്കുന്നത്.
പ്രസിഡന്റ് പി കെ ആനന്ദവല്ലി ഉദ്ഘാടനം നിർവഹിച്ചു. Medical officer Doctor Alex Thomas, Doctor Arun എന്നിവർ ബോധവൽക്കരണ പ്രസംഗം നടത്തി.
എയ്ഡ്സിന് എതിരായിട്ടുള്ള, എയ്ഡ്സ് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, എങ്ങനെ വരാതെ നോക്കാം എന്നുള്ള സന്ദേശമാണ് പ്രധാനമായിട്ടും എത്തിക്കേണ്ടത്.
വല്ലകം Saint Mary's Higher Secondary School അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഭാസ്കർ പ്രവീൺ എയ്ഡ്സ് വിരുദ്ധ സന്ദേശം നൽകി.
ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, ജീവന്റെ രക്ഷകനും കാവൽക്കാരുമായ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ സാദര നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോക എയ്ഡ്സ് ദിനം. എയ്ഡ്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ബെൻസന്റെ ബെൻസിയുടെ മുഖമാണ്.
തുടർന്ന് എയ്ഡ്സ് വിരുദ്ധ പ്രതിജ്ഞയും നടന്നു.
സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണമെന്നും പ്രവർത്തിക്കുമെന്നും ഞാൻ ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. എച്ച് I V അണുബാധ.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രേവതി മനീഷ്, ശ്യാമള ജിനീഷ് എന്നിവർ പങ്കെടുത്തു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയർ രംഗത്തും രോഗപ്രതിരോധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും ആത്മാർത്ഥവും കാര്യക്ഷമവുമായ മികച്ച സേവനം കൊണ്ട് ശ്രദ്ധേയരായ ആശാപ്രവർത്തകരുടെ പങ്കാളിത്തവും സാന്നിധ്യവും എയ്ഡ്സ് വിരുദ്ധ ദിനാചരണത്തെ കൂടുതൽ വർണ്ണാഭമാക്കി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.